Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അനി ഇപ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തതിൻ്റെ സന്തോഷത്തിലാണ് നയനയും ആദർശമൊക്കെ. അപ്പോൾ കുറേ കാലമായിട്ട് അവനോട് ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, പോയി ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുക്കടാ, പോയി ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുക്കടാ. എന്തായാലും ഇപ്പോൾ അവനത് സമ്മതിച്ചു ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറയുമ്പോൾ, അത് മാത്രമല്ല ആദർശേട്ടാ, നന്ദുവും സച്ചിനും തമ്മിലുള്ള വിവാഹം നടക്കുമെന്ന് അവന് തോന്നിക്കാണുമെന്ന കാര്യം ഈ നയന പറയുക. അതുകൊണ്ട് ഇനി അവളുടെ പിന്നാലെ നടന്ന് മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ അവനെ ഏൽപ്പിച്ച ജോലി ഭംഗിയായിട്ട് ചെയ്യാനേ അവനൊരു തീരുമാനം എടുത്ത് കാണും എന്ന് പറയുമ്പം, അങ്ങനെയാണെങ്കിലേ ഞാൻ രക്ഷപ്പെട്ടു. അവന് കൊടുത്ത ജോലി അവൻ 100% സത്യസന്ധമായിട്ട് ചെയ്താൽ കമ്പനിയുടെ പകുതി ചുമതല മിക്കവാറും ഞാൻ അവനെ ഏൽപ്പിക്കുമെന്ന് ആദർശ് പറയുക. അത് കേട്ടപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ ഏറ്റവും കൂടുതൽ ഞെട്ടാൻ പോകുന്നതേ അഭിയും അവൻ്റെ അമ്മയും ആയിരിക്കും എന്നുള്ള കാര്യം നയന പറഞ്ഞു. കാരണവന്മാരായിട്ടുണ്ടാക്കിയ ഈ സ്ഥാപനത്തിൻ്റെ പേര് അതേ രീതിയിൽ തന്നെ നിലനിർത്തുന്നവർ വേണം ഈ കമ്പനി നിലനിർത്തി കൊണ്ടുപോകാൻ. അവർക്ക് നമ്മൾ അധികാരം കൈമാറ്റം ചെയ്യുകയേ പാടുള്ളൂ. അതുകൊണ്ടാണ് മുത്തശ്ശൻ എന്നെ പിടിച്ച് ഈ കമ്പനിയുടെ MD ആക്കിയതെന്നും ആദർശ് പറയുക. അപ്പോൾ ഞാനും മുത്തശ്ശൻ്റെ അതേ രീതിയിൽ തന്നെ വേണ്ടേ സഞ്ചരിക്കാൻ, കമ്പനിക്ക് ദോഷമാകുന്ന ഒന്നും ഞാനും ചെയ്യാൻ പാടില്ല എന്നൊക്കെ ആദർശ് പറയുമ്പം ശരിയാണെന്ന് നയനയും പറഞ്ഞു. ഇനിയിപ്പോൾ ഒരു സ്റ്റാഫിനെ വെച്ചാൽ പോലും അയാൾ കമ്പനി നന്നായി സേവിക്കുന്നവനാണെന്ന് ബോധ്യം വന്നതിന് ശേഷം മാത്രമേ നിയമിക്കാൻ പോലും പാടുള്ളൂ എന്ന കാര്യങ്ങളൊക്കെ ആദർശ് പറയുക. ഇവിടെ പിന്നെ അനി എനിക്ക് ഓർമ്മയായ കാലം മുതലേ അറിയാം, അവൻ ആരെയും ചതിക്കില്ല, അവനതെ അറിയാനും പാടില്ല, അങ്ങനെ ഒരുത്തൻ അവൻ. ഏതായാലും ഇന്നത്തെ ഈ വാർത്തയുണ്ടല്ലോ, അത് ഞാൻ ഒരുപാട് കാലമായിട്ട് കേൾക്കാൻ കൊതിക്കുന്ന ഒരു വാർത്തയാണെന്ന് ആദർശ് നയനയോട് പറഞ്ഞിട്ട് ഇനിയിപ്പോഴേ കുറച്ച് കഴിഞ്ഞ് അവനെ ഒന്ന് വിളിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വേണുവും ഭാര്യയും മകളും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് ഈ കിട്ടാൻ പോകുന്ന സ്വത്തിനെ പറ്റി. അല്ലെങ്കിൽ വക്കീൽ പറയുന്നത് ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാമെന്നല്ലേ എന്ന് മകൾ ചോദിക്കുമ്പം, അതെ, ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാലേ ആ കള്ള മൂർത്തിയുടെ ഭാര്യയെ പോലും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണെന്ന് പറയുമ്പോൾ അവര് ഒരിക്കൽ പോലും നമ്മുടെ മോളെ നോവിച്ചിട്ടില്ലല്ലോ എന്ന് രേവതി പറഞ്ഞു. അവരാരെയും നോവിക്കാത്തവരാണ് രേവതി, പക്ഷെ അവരെ നമ്മൾ നോവിക്കും. എന്തിനാണെന്ന് നിനക്കറിയാവോ? അവരെ സ്നേഹിക്കുന്നവരെല്ലാം നോവിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് വേണു ഇങ്ങനെ വലിയ ആളാകുമ്പം അവരുടെ കണ്ണ് നിറഞ്ഞാലേ അവരെക്കാളും കരയുന്നവരാ ആ വീട്ടിലുള്ള എല്ലാവരും. അപ്പോൾ അത് തന്നെയാണ് മോളെ നമുക്കും വേണ്ടത്. അവിടെ പിന്നെ ആരും ഒന്നും നോക്കില്ല, ഈ കേസ് ഒതുക്കാൻ മാത്രമേ നോക്കൂ. അപ്പോഴാണ് നമ്മൾ 50 കോടി ആവശ്യപ്പെടാൻ പോകുന്നത്. അപ്പം നിങ്ങളിനി കോടിക്കണക്കൊന്നും പറയാൻ നിൽക്കല്ലേ. കഴിഞ്ഞ പ്രാവശ്യം 20 കോടിയെന്നും പറഞ്ഞ് ഇവിടുന്ന് പോയിട്ടേ അടിയും വാങ്ങിയാ വന്നത്, മറക്കണ്ടെന്ന് രേവതി വേണുവിനോട് പറയുമ്പോൾ, അമ്മേ ദേ നമ്മൾ ചിന്തിക്കുന്നത് പോലെ കോടതി കയറാൻ അനന്തപുരിയിലെ മുത്തശ്ശിക്കും തീരെ താല്പര്യം കാണില്ല എന്ന് പറഞ്ഞു ദേ അനാമിക. അപ്പൊ അങ്ങനെ കോടതി കയറാതിരിക്കാൻ വേണ്ടി നമ്മളെ മൂന്നാളെ അങ്ങ് കൊന്നാലോ എന്ന് രേവതി. അല്ല, നമ്മൾ പോയി കഴിഞ്ഞാലേ പിന്നെ കോടതിയും കേസൊന്നും ഉണ്ടാവത്തില്ലല്ലോ, അങ്ങനെങ്കിലും സംഭവിച്ചാലോ? അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിലേ ഈ ലോകത്ത് എന്തെല്ലാം നടന്നേനെ രേവതി, നിനക്ക് എന്നാ പറ്റിയെന്ന് വേണു ചോദിക്കുക.
നമ്മൾ കാറിൽ പോകുമ്പോഴേ നമുക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ അവർ ചെയ്തതാണെന്ന് എങ്ങനെയെങ്കിലും തെളിയിക്കാൻ പറ്റുമോ എന്ന് രേവതി ചോദിച്ചു. അതുകൊണ്ടാണമ്മേ ഞാൻ മുൻകൂട്ടി ചാനലുകാരോട് പറഞ്ഞത്, എനിക്കും എൻ്റെ വീട്ടുകാർക്കും ജീവന് ഭീഷണി ഉണ്ടെന്നുള്ളതെന്ന് പറയുമ്പോൾ ഓ അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് സ്വാഭാവികമായ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ പോലും നാട്ടുകാർ അവരെയാണ് സംശയിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനാമിക നിന്ന് കത്തുക. അപ്പം അതിൻ്റെ പേരിൽ ഇവിടെ വാർത്തകൾ പോലും ഉണ്ടാവും, വിവാദങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വെടിക്കുള്ള മരുന്നൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ട് രേവതി എന്നും പറഞ്ഞുകൊണ്ട് വേണു. ആ ഭയങ്കര സ്വപ്നം കാണല. അതുകൊണ്ട് വക്കീൽ പറയുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ മതി, നേട്ടമേ ഉണ്ടാവത്തുള്ളൂ. അതെ, ആ വക്കീലിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ വേണു ഏട്ടാ? ഇങ്ങനെ ആരെയും വിശ്വസിക്കാതിരുന്നാലേ ഒന്നും നടക്കില്ല എൻ്റെ രേവതി. അത് അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ അച്ഛാന്ന് അനാമിക അന്നേരം പറഞ്ഞു. ഇപ്പൊ 50 കോടി നമ്മൾ ആവശ്യപ്പെടുന്നു. ഈ 50 കോടിയിൽ 25% നമ്മൾ വക്കീലിന് കൊടുക്കണം. അതായത് 12.5 കോടി നമ്മൾ കൊടുക്കണം. അതിനു പകരം ഒരു 20 കോടി അയാൾക്ക് കൊടുക്കാമെന്ന് ആ മൂർത്തി പറഞ്ഞു കഴിഞ്ഞാലേ കോടതിയിലെ കേസ് അയാൾ തോറ്റു കൊടുക്കാൻ സാധ്യതയില്ലേ എന്ന് അനാമിക ചോദിച്ചു. അപ്പൊ അയാൾ ആളൊരു പണക്കൊതിയനാണ്, അതുകൊണ്ട് അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണെന്ന കാര്യവും വേണു പറയുക. പിന്നെ നേരും നെറിയുള്ള വക്കീലന്മാരാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യല എന്ന് പറഞ്ഞു. ഓ, ഈ പറഞ്ഞതൊക്കെ അയാൾക്കുണ്ടോ നേരും നെറിയെന്ന് പറയുന്നത്? എന്തായാലും നമ്മൾ തുനിഞ്ഞിറങ്ങിയില്ല രേവതി, ഇനി രണ്ടിലൊന്ന് അറിയുന്നത് വരെ നമുക്ക് പിടിച്ചു നിന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇവറ്റകൾ പറഞ്ഞുകൊണ്ട് നിൽക്കും. കേസ് വിട്ട് കളഞ്ഞാലേ നമുക്ക് പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ കാലണ മൂർത്തിയോ മൂർത്തിയുടെ കുടുംബത്തിലുള്ളവരോ നമുക്ക് തരാനും പോകുന്നില്ല. ആ പിന്നെ എന്ത് കിട്ടിയാലും നമുക്കത് ലോട്ടറിയാണെന്ന് അങ്ങ് വിചാരിച്ചാൽ മതിയെന്നൊക്കെ വേണു പറഞ്ഞു കൊടുക്കുമോ ഇവരോട്. അങ്ങനെ അതും പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് അങ്ങനെ വേണു അവിടെ നിന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജയൻ ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുന്നു. അപ്പോഴത്തേക്കും ജയൻ്റെ അടുത്തേക്ക് നയനയും ആദർശം കൂടെ ഓടി വന്നു. ആ മോനെ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ ഒരു കോൾ ഉണ്ടായിരുന്നു എന്നും ഗാർഹിക പീഡനമെന്നും പറഞ്ഞിട്ട് അവൾ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് അനാമിക എന്നും പറഞ്ഞു. ആ വാർത്ത കേട്ട് ഇവരെല്ലാവരും നടുങ്ങിപ്പോയി. അപ്പോൾ അതിപ്പോൾ ഹനിയുടെ പേരിൽ മാത്രമല്ല, ദേവയാനി മോളും മോനും എല്ലാവരും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇവർക്ക് ചതി മനസ്സിലായി. അതുകൂടാതെ മോൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും പോലും പ്രതി ചേർത്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഇവർ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും എതിരെ തന്നെ ആയിരിക്കുമല്ലോ അച്ഛാ കൊടുക്കുന്നത് ആദർശ്. അനിയെയും നമ്മളെയും ഒക്കെ വേദനിപ്പിക്കാൻ ചെയ്യാൻ എന്തെല്ലാം കഴിയുമോ അതെല്ലാം അവർ ചെയ്യുമെന്ന് നമുക്കറിയാമല്ലോ അച്ഛാന്നും പറഞ്ഞു. മുത്തശ്ശൻ അനാമികയുടെ അച്ഛൻ അടി കൊടുത്തതാ അവരെ ചൊടിപ്പിച്ചിരിക്കുന്നതെന്ന് ദേവയാനി നയന പറയുമ്പം രണ്ടടി കിട്ടിയാലും അവർ പറയുന്ന പൈസ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് നീക്കുപോക്കും ചെയ്യാൻ തയ്യാറാകുന്നവരാണ് ഇത്തരക്കാർ എന്നൊക്കെ ജയം പറഞ്ഞു. അവിടെ മുത്തശ്ശൻ്റെ നിലപാട് തന്നെ ശരി, ഇത്തരക്കാർക്ക് കാലണ പോലും കൊടുക്കാൻ പാടില്ല, കേസ് നടത്തുകയാണെങ്കിൽ അവർ ആവശ്യപ്പെടുന്നതിന് നാലിലൊന്ന് പോലും ചിലവാകത്തില്ലല്ലോ അച്ഛാ എന്നൊക്കെ ആദർശ് പറഞ്ഞു. പക്ഷെ കോടതിയിൽ കേസ് എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും ബാക്കി അങ്ങോട്ടുള്ള പോക്കെന്ന് ജയം പറഞ്ഞു കൊടുക്കാം മകനോട്. ഇനിയിപ്പോൾ അവർ പറയുന്നത് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ നഷ്ടപരിഹാരമായിട്ട് നല്ലൊരു തുക അനാമികയ്ക്ക് കൊടുക്കേണ്ടി വരുമെന്ന കാര്യങ്ങളിങ്ങനെ ഈ ജയൻ പറഞ്ഞു. അവളുടെ ബാക്ക്ഗ്രൗണ്ട് അതിനൊട്ടും ശരിയല്ലല്ലോ അച്ഛാ എന്ന് നയന പറഞ്ഞു. ഇതുപോലെ കേസിനും വഴക്കിനും പോകുന്നവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടൊന്നും ശരിയായിരിക്കത്തില്ല മോളെ, അത് മോൾക്കറിയില്ലേ എന്ന് ജയൻ ചോദിച്ചു. ശരിയായിട്ടുള്ളവരായിരുന്നെങ്കിൽ കേസിലും കോടതിക്കൊന്നും പോവാതെ പുറത്ത് വെച്ച് ഒരു സെറ്റിൽമെന്റിന് തയ്യാറാകുമായിരുന്നില്ലേ എന്നും ജയൻ ഇങ്ങനെ ചോദിക്കുവാണ്. ഓ, ഇതൊക്കെ വിവാഹം കഴിച്ച് വലിയ വലിയ വീടുകളിലേക്ക് കയറി ചെല്ലുന്നത് തന്നെ ഭാവിയിലേക്ക് തൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന സമ്പത്ത് മുന്നിൽ കണ്ട് തന്നെയാണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞാൻ അനിയെ ഒന്ന് വിളിക്കട്ടെ, അവനോട് പെട്ടെന്ന് വരാൻ പറയാമെന്നും പറഞ്ഞിങ്ങനെ അവിടെ ജയൻ വിളിച്ചപ്പോഴത്തേക്ക് ഇവിടെ അനിയും നന്ദുവും കൂടെ ബൈക്കിൽ ചുറ്റി കറങ്ങുമായിരുന്നു. അങ്ങനെ ഒരു വലിയ പൂന്തോട്ടത്തിലൊക്കെ പോയി രണ്ടുപേരും ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം പിന്നെ ഇവർ ജ്വല്ലറി പോയിട്ട് അനിയുടെ സ്വഭാവ മാറ്റവും കുറച്ച് മെച്യൂരിറ്റിയൊക്കെ വന്നതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ടെന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുകയാണ്. അത് കേട്ടപ്പം എടി ഞാൻ ആരോടും പറയാതെ പെട്ടെന്ന് ജ്വല്ലറിയിലേക്ക് കയറി ചെന്നത്, പിന്നെ 3 ജ്വല്ലറിയിൽ ഞാൻ പോയി, എന്നിട്ട് കണക്കുകളൊക്കെ എടുപ്പിച്ച് മൊത്തത്തിലൊരു ഓളം ഉണ്ടാക്കി എന്നൊക്കെ അനി ഇങ്ങനെ നന്ദുവിനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ നന്ദുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. അത് അറിഞ്ഞതിന് ശേഷം സത്യം പറഞ്ഞ ആദർശേട്ടൻ മാത്രമല്ല എൻ്റെ അച്ഛനും വല്യച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഞെട്ടിപ്പോയി എന്നൊക്കെ അനി ഇങ്ങനെ പറയുന്നു. അപ്പം നമ്മൾ തമ്മിലിങ്ങനെ ചുറ്റിക്കറങ്ങുന്ന വിവരം അറിയാതെ എന്നെ നയനേച്ചി വിളിച്ചിരുന്നുവെന്നും പിന്നെ എന്നിട്ട് എന്താ എന്നോട് പറഞ്ഞെന്ന് നിനക്കറിയാവോന്ന് ചോദിച്ചു. അനി ഇപ്പം എല്ലാം മറന്ന് ബിസിനസ്സിൽ അങ്ങ് ശ്രദ്ധിക്കുവാണെന്ന് എനിക്കത് കേട്ടപ്പോൾ ചിരിയാടാ വന്ന്. അവൻ്റെ മനസ്സിനെ നീയായിട്ട് ഇനി ഇളക്കാൻ നിൽക്കരുതെന്ന് അങ്ങനെ എന്നോട് പറഞ്ഞതെന്ന് നന്ദു അനിയോട് പറയണു. അപ്പോഴും നന്ദു ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക. നിനക്ക് മോട്ടിവേഷൻ തന്നത് ഞാനാണെന്ന് അവർക്കാർക്കും അറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴും അനി ഇരുന്ന് ഭയങ്കര ചിരി. അപ്പോഴാണ് അനിയുടെ ഫോണിലേക്ക് കോള് വരുന്നതും വിവരം പറയുന്നതും. അപ്പോഴേക്കും എന്താടാ കാര്യം എന്ന് ചോദിച്ചു നന്ദു. അപ്പോൾ പോലീസ് സ്റ്റേഷനിലെ കേസിൻ്റെ കാര്യം പറഞ്ഞു, പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നീ എന്നെ വണ്ടിയിൽ എൻ്റെ വണ്ടിയുടെ അടുത്ത് ഇറക്കി വിടുക, എന്നിട്ട് നീ വേഗം വീട്ടിലേക്ക് പോയിക്കോ. ഇനിയിപ്പോൾ നീ ജോലിക്കൊക്കെ കയറിയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചതാ, ഇനി പുതിയ പ്രശ്നങ്ങൾ വല്ലതും ആവുമോടാ? ദേ എൻ്റെ ദൈവമേ, വേദനിപ്പിക്കാൻ വേണ്ടി ഇനി എന്തെങ്കിലും പുതിയ സംഭവങ്ങളാണോന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പം ശേ അങ്ങനെയൊന്നും നീ പറയാതെ നമുക്ക് പോകാം വാ എന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ വണ്ടി എടുത്ത് രണ്ടുപേരും കൂടെ പോണു. ഈ സമയത്ത് പിന്നെ അവിടെ ഇവരെല്ലാവരും ആകെ വെപ്രാളം കയറി ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അനി ഓടി വരുന്നത്. എന്തിനാ എന്നോട് വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പോയി വേണുവിൻ്റെ കരണത്തടിച്ചില്ലായിരുന്നോടാ, അതിൻ്റെ പ്രതികാരം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുക അനാമികയും അവളുടെ വീട്ടുകാരും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജയം പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ വല്യച്ഛാന്ന് ചോദിക്കുമ്പോൾ ഗാർഹിക പീഡനത്തിനാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്, പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഇപ്പോൾ ഈ വിവരം വിളിച്ചു പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടോ വല്യച്ഛ, എന്ത് ചെയ്താലും ഇനി ആരും ഒരു കോംപ്രമൈസിന് നിൽക്കണ്ട, ജയിലിൽ കിടക്കണമെങ്കിലും ഞാൻ പോയി കിടന്നോളാമെന്ന് അനി പറഞ്ഞു. ഇവിടെ നീ മാത്രമല്ല മോനെ, കൂട്ടത്തിൽ ഞങ്ങൾ പലരും ജയിലിലേക്ക് വരേണ്ടി വരുമെന്ന കാര്യം ജയം പറയുവാണ്. എടാ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ കേസുണ്ടെന്ന് ആദർശ് പറഞ്ഞു. അമ്മയും ഞാനും നയനയും മാത്രമല്ല മുത്തശ്ശനെയും മുത്തശ്ശിയെയും വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുള്ളൂ പറയുമ്പോൾ അതിന് അവരാരും ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് അനി. അപ്പോൾ നിന്റെ മുത്തശ്ശൻ വേണുവിൻ്റെ കരണത്തടിച്ചില്ലേ, പിന്നെ അതിൻ്റെ ദേഷ്യം എങ്ങനെയെങ്കിലും തീർക്കണ്ടേ, അതിനുവേണ്ടി കാണിച്ചു വെച്ചതാണെന്ന് ദേവയാനി പറയുമ്പോൾ ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയല്ലോ, അവനെയും അവൻ്റെ അച്ഛനെയും അമ്മയും ഒന്ന് കൊന്നാലോ എന്ന് വിചാരിക്കുകയാണെന്നൊക്കെ അനി പറഞ്ഞു. അപ്പോൾ കേസ് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ മോനെ, നമുക്ക് നോക്കാം ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന്, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു.
ഇപ്പോൾ ഗാർഹിക പീഡനം എന്നൊക്കെ പറഞ്ഞൊരു കേസ് കൊടുത്താലേ SP-യുടെ ഓഫീസിൽ നിന്നൊരു അന്വേഷണം വന്നതിന് ശേഷം മാത്രമേ അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ കോടതിയിൽ നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് നമ്മൾ തെളിയിക്കുകയാണ് വേണ്ടതെന്ന കാര്യവും ജയൻ അനിയോട് പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ ഇപ്പം നീയും അച്ഛനും അവരെ തല്ലിയിട്ടുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അത് കോടതി മുഖവിലക്ക് എടുക്കുവോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി നമ്മൾ അറിയേണ്ട വിഷയം. അച്ഛൻ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ട്, എങ്കിലും അച്ഛന് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. പിന്നെ പുറമേ അച്ഛൻ അങ്ങനെയൊന്നും കാണിക്കുന്ന സ്വഭാവമല്ലല്ലോ, എങ്കിലും അമ്മയെ കൂടി കേസിൽ ഉൾപ്പെടുത്തിയതിൽ അച്ഛന് വേദന ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് ദേവയാനി പറഞ്ഞു. അന്നേരം ആദർശേട്ട രണ്ടോ മൂന്നോ തവണ നന്ദുവും കൂട്ടുകാരും വീട് കയറി അടിച്ചതാണ് വേണുവിനെയും ഭാര്യയെയും. ഞങ്ങൾ വീണ്ടും ആ പണി തന്നെ നോക്കട്ടെ എന്ന് അനി ഇങ്ങനെ പറയുമ്പം ഇനി അതൊന്നും വേണ്ട എന്ന് നയനി അന്നേരം പറഞ്ഞു. ദേ വീണ്ടും പ്രശ്നങ്ങൾ കൂടും, CCTVയിൽ അതൊക്കെ പതിഞ്ഞു കഴിഞ്ഞാലേ കോടതിയിൽ അതൊക്കെ വലിയ തെളിവുകളാകുമെന്നും വീണ്ടും കാര്യങ്ങൾ വഷളാവത്തേ ഉള്ളൂ എന്നും നയന എനിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അനിയും ആകെ തല പുകഞ്ഞിങ്ങനെ നിൽക്കുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച്. ഇനിയിപ്പോൾ എന്തായാലും ചാനലിൽ വലിയൊരു വാർത്ത തന്നെ പ്രതീക്ഷിക്കാമെന്നും മൂർത്തിയും കുടുംബവും കോടതിയിലേക്കെന്നും പറഞ്ഞുള്ളതാണെന്നൊക്കെ ആദർശ് പറഞ്ഞു. ആൾക്ക് വേണ്ടി സംസാരിക്കാനേ ഇവിടെ കുറെ ചവർ ചാനലുകാരുണ്ടല്ലോ എന്ന് ആദർശ് പറയുമ്പോൾ അത് മാത്രമല്ലല്ലോ മോനെ, ചാനലുകാർ ഇവിടെ വന്നപ്പോൾ നിന്റെ മുത്തശ്ശൻ അവരെ ആട്ടി പായിക്കുകയല്ലായിരുന്നോ, അവരൊക്കെ ആ ദേഷ്യം തീർക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് പറഞ്ഞു ദേവയാനി. അപ്പോൾ തീർക്കുന്നെങ്കിൽ തീർക്കട്ടെ, എന്തായാലും അവള് കാരണം പലരും നമ്മളെ കാണുമ്പോൾ നെറ്റി ചുളിക്കുന്നുണ്ടെന്നുള്ള കാര്യം ജയൻ ഇങ്ങനെ പറയുവാണ്. അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇപ്പോൾ അച്ഛൻ്റെ ലൈൻ തന്നെയാണ് നല്ലത്, നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും കൂസാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ഞാനതായാലും മുത്തശ്ശി ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകണം മുത്തശ്ശിയെ കാണാൻ. അനി അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവർ ഇനി പറയാൻ പറ്റില്ല, ഈ ദേഷ്യത്തിന് അനിയും രാകേഷും വിഘ്നേഷും നന്ദു എല്ലാവരും കൂടി അവരുടെ വീട്ടിൽ കയറുമോ എന്ന്. കാരണം അത്രത്തോളം ദേഷ്യം പിടിപ്പിക്കുന്ന പ്രവൃത്തിയല്ലേ അവരുടെ ഭാഗത്തു നിന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് നയന പറയുമ്പം എല്ലാം കഴിയട്ടെ, അതിനുശേഷമേ എന്തായാലും ഞാൻ അവൻ്റെ വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ടെന്ന് ആദർശ് പറയുവാണ്. പിന്നീട് ഒരിക്കലും ആരോടും അവൻ ഇത്തരം പരിപാടികളൊന്നും ചെയ്യില്ല, ചെയ്യരുത്, അത് ഞാൻ കണക്കുകൂട്ടിയായിരിക്കുന്നതെന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് മുത്തശ്ശി അവിടെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ചുമ്മാ ഇവിടെ ഇരുന്ന് എന്നെ അവർ പിടിച്ച് കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് മോനെ എന്ന് മുത്തശ്ശി പറയാം. അപ്പം അതൊക്കെ ചെയ്യും, മനസാക്ഷിയില്ലാത്ത കൂട്ടങ്ങളാ, മോളെയും തല്ലി അച്ഛനെയും തല്ലി, നാലെണ്ണം കൊടുത്തതുമില്ലല്ലോ, അതിൻ്റെ ദേഷ്യമാണെന്ന കാര്യം അനി പറഞ്ഞു. ഇനിയിപ്പോൾ കോടതി വഴി സമ്പാദിക്കാനുള്ള ഒരുക്കത്തിൽ അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞപ്പം എനിക്ക് ഈ കോടതിയിലൊന്നും കയറി പരിചയം പോലും ഇല്ല എന്ന് മുത്തശ്ശി അന്നേരം അനിയോട് പറയുവാണ്. ഇതുവരെ ഞാൻ അങ്ങനെയൊന്നും പോയിട്ടുമില്ലല്ലോ മോനെ, ഈ വീട്ടിൽ ആരാ മുത്തശ്ശി അങ്ങനെയൊക്കെ പോയിട്ടുള്ളത് അനി അന്നേരം മുത്തശ്ശിയോട് ചോദിച്ചു. ഞാൻ മിക്കവാറും മൂന്നിനെയും ആ വീട്ടിലിട്ട് കത്തിക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ അനി പറയുമ്പോൾ നീ ഇനി വെറുതെ വഴക്കിനും കാര്യത്തിനൊന്നും നിൽക്കണ്ട, തല്ലാനും കൊല്ലാനും ഒന്നും നടക്കുകയും ചെയ്തേക്കരുത് കേട്ടോ.
നമുക്ക് അങ്ങനെ ഒരു പാരമ്പര്യം ഇല്ലല്ലോ മോനെ എന്ന് പറയുമ്പോൾ കണ്ണി ചോരയില്ലാത്ത ഓരോ പ്രവർത്തികളല്ലേ അവളും അവളുടെ വീട്ടുകാരും കൂടെ ചെയ്യുന്നത് എന്നിങ്ങനെ അനി ചോദിക്കുമ്പോൾ മോൻ പറഞ്ഞില്ലേ മനസാക്ഷിയില്ലാത്തവർ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. ഈ കാലത്ത് ഇതല്ല, ഇതിനപ്പുറവും നടക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. നമ്മൾ ഓരോരോ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം പൊരുത്തട്ട് പോകാൻ പറ്റുന്നവരാണോ അല്ലയോ എന്നുള്ളത് നോക്കണം, എന്നിട്ടേ ഓരോന്ന് ചെയ്തു വെക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും, നമ്മളിങ്ങനെ പെട്ടുപോകുമെന്ന് പറഞ്ഞു. അതെല്ലാം മുത്തശ്ശൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല മുത്തശ്ശി, അവൾക്കും അവളുടെ കുടുംബത്തിനെതിരെ കള്ളസാക്ഷി ഉണ്ടാക്കണമെങ്കിൽ പോലും ഞാൻ ഉണ്ടാക്കും മുത്തശ്ശി എന്ന് അനി പറയുക. പിന്നെ ഈ കേസ് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണെന്നും ഇനി അബദ്ധവശാൽ അവളെങ്ങാനും ഈ കേസ് ജയിച്ചാൽ എൻ്റെ കാര്യം പോട്ടെ, എന്നെ സ്നേഹിക്കുന്നവർക്ക് ആർക്കെങ്കിലും ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ പിന്നെ ഞാൻ ജയിലിൽ കിടക്കുന്നത് ആ കുടുംബത്തെ നശിപ്പിച്ചിട്ടായിരിക്കും എന്നും പറഞ്ഞ അനി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. മോനെ എന്നും പറഞ്ഞിട്ട് ദേ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ വിളിച്ചു. അനി ഭയങ്കര ദേഷ്യത്തിൽ അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് അപ്പോൾ മറ്റൊരു വക്കീലിനെ ജയനൊക്കെ പോയി കാണും. അപ്പോൾ നമുക്ക് അനുകൂലമായിട്ട് കേസിന് വിധി വരാൻ വളരെ പ്രയാസമാണെന്ന് ആ വക്കീൽ ഇവരോട് പറഞ്ഞു. അപ്പോൾ അജയനും ആകെ വിഷമമായി, ജയനും ആകെ വിഷമമായി. അത് മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കേസ് ഞാൻ ഏറ്റെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ടിവർ അന്തം വിട്ടിങ്ങനെ ഇരിക്കുവാണ്. ഇവിടെ പ്രതിസ്ഥാനത്തുള്ളത് കേരളത്തിലെ ഒരു സമ്പന്ന കുടുംബമാണെന്നും പക്ഷേ അതൊന്നും കോടതിയിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, തെളിവുകളാണല്ലോ കോടതിക്ക് പ്രധാനം എന്നൊക്കെ പറഞ്ഞ് പറയുക. ഇവിടെ അനിയ അനാമികയുടെ കരണത്തടിച്ചു എന്നുള്ള കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു കേസും കൂടെ അവർ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ പിന്നാലെയാണ് മൂർത്തി സാറ് പോയി അവളുടെ അച്ഛൻ്റെ കരണത്തും തല്ലിയത്. അത് വലിയ പ്രശ്നം തന്നെയാണ്. അത് പബ്ലിക് പ്രോസിക്യൂട്ടറിന് മുന്നിൽ വെച്ചെന്ന് പറയുമ്പം വക്കീലിനെ സാക്ഷിയാക്കിക്കൊണ്ട് അവൻ വലിയ തുകയാണ് ആവശ്യപ്പെട്ടത്, അതിനാണ് അച്ഛൻ അവനെ തല്ലിയതെന്ന് പറയുമ്പം അതായിക്കോട്ടെ, അങ്ങനെ വലിയ തുക ആവശ്യപ്പെട്ടാൽ തല്ലുകയാണോ വേണ്ടത് എന്ന് ഈ വക്കീൽ ചോദിച്ചു. അത് കേസാക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം വയസ്സായ എൻ്റെ അമ്മയെ വരെ ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സാറേ എന്നും പറഞ്ഞ് ജയൻ വക്കീലിനോട് പറയാം, അനാമികയും അവളുടെ വീട്ടുകാരെയും എൻ്റെ അമ്മ സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇന്നു വരെ അവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല. ആ അമ്മയെയും ഇനി പ്രതിക്കൂട്ടിൽ നിർത്തേണ്ട അവസ്ഥയല്ലേന്ന് ചോദിച്ചു. ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ് കേസാക്കുമ്പോഴേ അതിനകത്ത് ഒരു കുടുംബത്തിലെ എല്ലാവരും വരുമെന്നുള്ള കാര്യങ്ങൾ വക്കീൽ ഇവർക്ക് പറഞ്ഞു കൊടുത്തു. കേസ് കൊടുത്ത പെൺകുട്ടിക്ക് ആരോടൊക്കെ വൈരാഗ്യമുണ്ടോ അവരെ എല്ലാവരെയും ഒന്നിച്ച് കോടതി കയറ്റും. അതാണ് ഇന്നത്തെ ഒരു രീതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡയലോഗുകൾ ഓരോന്നോരോന്നായി വക്കീൽ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ പ്രതിയാക്കപ്പെടുന്നവരുടെ കുടുംബ മഹിമ, സമൂഹത്തിൽ അവർക്കുള്ള നിലയും വിലയും, മറ്റു ബാക്ക്ഗ്രൗണ്ടുകൾ, ഇതൊക്കെ അന്വേഷിച്ചിട്ടേ പോലീസ് ഇപ്പോൾ അറസ്റ്റ് നടത്താറുള്ളൂ എന്ന കാര്യങ്ങൾ ഇങ്ങനെ വക്കീൽ പറഞ്ഞു. നമുക്ക് അനുകൂലമായിട്ട് ഒരുപാട് സാക്ഷികളെ അണിനിരത്തേണ്ടി വരും ജയ എന്ന് പറയുമ്പം ആരെങ്കിലും കൊണ്ടൊന്ന് കള്ളസാക്ഷി പറയാനൊന്നും അച്ഛൻ സമ്മതിക്കില്ല, അതിനോട് ഞങ്ങൾക്കും യോജിപ്പില്ല എന്ന് ജയൻ പറയുമ്പം ആ നിങ്ങളിങ്ങനെ സത്യസന്ധരായി കഴിഞ്ഞാൽ സ്വന്തം അച്ഛനും അമ്മയും ജയിലിൽ പോകും, അപ്പം പിന്നെ അത് നിങ്ങൾക്ക് കാണേണ്ടിയും വരുമെന്ന് പറഞ്ഞു. ഇവർക്കാണെങ്കിൽ മൊത്തത്തിൽ കലിപ്പ്.
കേസ് ചെറിയ കേസൊന്നുമല്ല, ഗാർഹിക പീഡനമാണ്. പല വമ്പന്മാരുടെയും ഭാവി ഈ ഒരു പോലത്തെ കേസുകൾ കൊണ്ട് ഇല്ലാണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വക്കീൽ ശരിക്കും ഒന്ന് ആലോചിക്കുക, ഇതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന്, ഞങ്ങളിടയ്ക്ക് വിളിക്കാം എന്ന് അജയൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു തരാമെന്നും അജയൻ പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു വക്കീലുമായി സംസാരിച്ചു. പിന്നെ അനാമിക വീട്ടിൽ വന്ന് കയറിയപ്പോൾ തൊട്ട് ആ വീടിൻ്റെ താളം തെറ്റിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ജയനും അജയനും കൂടി വക്കീലിനോട് പറഞ്ഞു. ഒരു നന്മയില്ലാത്തവളാണ് നന്മ മാത്രം ചെയ്യുന്നവരെ കോടതി കയറ്റാൻ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരിക്കലും സത്യം തോൽക്കരുതെന്നൊക്കെ ജയൻ ഇങ്ങനെ വക്കീലിനോട് പറയുവാണ്. അതിന് വക്കീലിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണമെന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോരുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ജാനകിയും ദേവയാനിയും ഒക്കെ കൂടെ നിന്ന് സംസാരിക്കുക. ഞാനും ജലജയൊന്നും കേസിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് ആ ജാനകി പറയുന്നത്. അനാമിക എന്തുകൊണ്ടാണ് ഞങ്ങളെ ഒഴിവാക്കിയതെന്ന് ജാനകി ചോദിച്ചു. അവളെ വിഷമിപ്പിച്ചവരൊക്കെയാണ് അവൾ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയുമ്പം അത് 100% ഉറപ്പല്ലേ എന്ന് പറഞ്ഞ് ജലജ ആളാവുന്നു. അവൾ ഈ വീട്ടിലുള്ളപ്പോൾ അവളെ ഈ വീട്ടിലെ അംഗമായി കാണാത്തവരെയൊക്കെയാണ് അവൾ തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കുന്നതെന്ന് ജലജ പറയുമ്പം അവളെ ഏത് രീതിയിൽ അമ്മ വേദനിപ്പിച്ചിട്ടുള്ളതെന്ന് ദേവയാനി ചോദിച്ചു. അവളെ അമ്മ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ഇവളുമാർക്ക് ഉത്തരവില്ല. ആ അമ്മ എന്തിനാ അവൾ ഇതിലേക്ക് വലിച്ചഴിച്ചതെന്ന് ചോദിച്ചു. അതിപ്പോഴത്തെ പെൺകുട്ടികളുടെ ഒരു തന്ത്രമാണെന്നേ. ഒരു വീട്ടിനകത്ത് ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്നത് ആരെയാണോ അവർക്കെതിരെ ഉറപ്പായിട്ടും ഇത്തരം അവസരങ്ങളിൽ കേസ് ഫയൽ ചെയ്തിരിക്കും എന്നുള്ള കാര്യങ്ങൾ ജലജ പറയണു. അങ്ങനെ അവളുമാർ രണ്ടുപേരും ഊരിപ്പോകാൻ നോക്കിയതാ. പക്ഷെ ദേവയാനി വിടുവോ? രണ്ടെണ്ണത്തിനും കൂടെ പിടിച്ചങ്ങ് വെച്ചില്ലേ ദേവയാനി. ഇനി അവളുമാരുടെ തൊലി ഉരിക്കുന്ന കാര്യം ദേവയാനി ഏറ്റു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണുമെന്നുള്ള ശുഭവിശ്വാസത്തോടു കൂടി നിർത്തുന്നു. വീണ്ടും കാണാമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുകയാണ്. Thank you. Tata.